മൂന്നാമത്തെ അവതാരം വരാഹം. ന്യൂട്ടന്റെ നമ്മുടെ ഡാർവിന്റെ കഥയിൽ പറയുന്ന കരയിൽ മാത്രം ജീവിക്കുന്ന ജീവി. കടലിൽ മനുഷ്യൻ ജീവനുണ്ടായി, കരയിൽ ജീവിക്കുന്ന ആമയുണ്ടായി, പിന്നെ കരയിൽ മാത്രം ജീവിക്കുന്ന ജീവി. ആ കരയിൽ മാത്രം ജീവിക്കുന്ന ജീവിയാണ് വരാഹം, പന്നി. വൃത്തികെട്ട ഒരു മൃഗമാണ്. പക്ഷേ ആ വരാഹത്തിൽ നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കണം. മറ്റെല്ലാ മൃഗങ്ങളും ആക്രമിക്കുമ്പോൾ നേരെ ആക്രമിക്കും. നേരെ വന്ന് പാമ്പ് വന്ന് നേരെ കൊത്തും, ആന വന്ന് നേരെ കൊത്തും, ഫ്രണ്ടിൽ അറ്റാക്ക്. പന്നിയോ, പന്നി ആക്രമിക്കാൻ നേരം ആദ്യം തല കുനിക്കും. തല കുനിച്ചിട്ട് അവന്റെ തേട്ട കൊണ്ടുവന്ന് ഒറ്റ കുത്താണ് മേലോട്ട്. അപ്പോ നമ്മളൊരാളിനെ ആക്രമിക്കുമ്പോൾ ആദ്യം വിനയം, പന്നിയിൽ പഠിക്കുന്ന പാഠമാണ്, ആദ്യം തല കുനിക്കുക, വിനയം വന്നിട്ടാണ് തേട്ട കൊണ്ടൊരൊറ്റ കുത്ത്. ഈ പന്നി അഴുക്കിന്റെ മൃഗമായിട്ട് നമ്മളെ ശപിക്കുന്ന ഒരു സാധനമാണ്. ആ പന്നി ലോകത്തിൽ അഴുക്കിനെ തിന്നു നിൽക്കുന്ന ഒരു മൃഗമാണ്. നമ്മൾ ഈ ലോകത്തിൽ നന്ദിയോടുകൂടി സ്മരിക്കേണ്ട രണ്ട് മൃഗമാണ്. ഒന്ന് കാക്ക. കാക്ക എന്നുള്ളതൊരു വരവ് വന്നാലുണ്ടല്ലോ, ആ ദേശത്തുള്ള അഴുക്ക് മുഴുവൻ ആ കാക്ക തിന്നാണ്. നമ്മുടെ വേസ്റ്റിനെ ഡിസ്പോസ് ചെയ്യും, നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും. രണ്ട് പന്നി, അവൻ ഈ വേസ്റ്റിനെ മുഴുവൻ ഡിസ്പോസ് ചെയ്യും. മൂന്നാമത്തെ കഴുകൻ, വേസ്റ്റോ ഡെഡ് ബോഡി എവിടെ ഉണ്ടെങ്കിലും കഴുകൻ വന്ന് തിന്നോണ്ട് പോകും. അപ്പൊ ഈ വേസ്റ്റ് ലോകത്തെ നശിപ്പിക്കുമ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അറിയാം, വേസ്റ്റ് ഡിസ്പോസ്. തിരുവനന്തപുരം പട്ടണത്തിൽ 350 ടൺ വേസ്റ്റാണ് പെർ ഡേ. എറണാകുളത്ത് 350 ടൺ. അതുകൊണ്ട് ഒരിടത്തിട്ടിട്ട് കോൺട്രാക്ടർ ഇടയ്ക്കിടയ്ക്ക് തീ കൊടുക്കും. അതിന്റെ പുക വന്ന് എറണാകുളം പട്ടണം മുഴുവൻ ചുമയും തുമ്മലുമാണ്. ഞാൻ ജയിൽ DGP ആയിരുന്നു. ഞാൻ പണ്ട് ഇവിടെ ഈ സ്ഥലത്ത് വന്ന് ജയിൽ DGP ആയിരുന്നു ഇവിടെ. അന്നൊരിക്കൽ ഞാൻ കണ്ണൂർ ചെന്നപ്പോൾ ഭയങ്കര ഒരു പ്രകടനം. പ്രകടനം എന്താണ്? കണ്ണൂർ മുഴുവൻ വേസ്റ്റ് കൊണ്ട് നിറയുന്നു, അതാണ് ഇതാണ്. മുനിസിപ്പൽ ചെയർമാനെതിരെ ഭയങ്കര പ്രകടനം. പ്രകടനം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ വണ്ടി വിട്ട് മുനിസിപ്പൽ ചെയർമാൻ്റെ ഓഫീസിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ പ്രകടനം നടത്തിയ വേസ്റ്റ് ഇല്ലാതാവും? അയാൾ ചോദിച്ചു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും സാറേ? ഞാൻ പറഞ്ഞു, ഞാൻ ശരിയാക്കി തരാം. ഞാൻ പ്ലാസ്റ്റിക് പൊടിക്കുന്ന ഒരു 8 മെഷീൻ വാങ്ങിച്ചു, സെൻട്രൽ ജയിലിൽ കൊണ്ടുവച്ചു. കണ്ണൂർ പട്ടണത്തിലുള്ള വേസ്റ്റ് പ്ലാസ്റ്റിക് മുഴുവൻ സെപ്പറേറ്റ് ചെയ്യുക. വേസ്റ്റ് അവിടെ ഇടാൻ തപ്പ ഉണ്ടാക്കും. ആ ഡിവൈസ് കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്തു, ഇതിനകത്തിട്ട് പൊടിച്ചിട്ട് പ്ലാസ്റ്റിക് കമ്പനി കൊടുത്തു. എനിക്കൊരു കൊല്ലം 16 ലക്ഷം രൂപ അതിനകത്ത് വരുമാനം കിട്ടി.
കണ്ണൂര്, തളിപ്പറമ്പ് അവിടെയൊക്കെ എസ്റ്റേറ്റ് ഉണ്ട്. വളമിടാൻ പറ്റത്തില്ല, ഭയങ്കര വളത്തിന് ഭയങ്കര വില. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ആർട്ടിഫിഷ്യൽ മനുറൊന്നും വാങ്ങിക്കണ്ട, ഒരു ലോറി ബയോളജിക്കൽ വേസ്റ്റ് ഞാൻ തരാം, 6000 രൂപ. എസ്റ്റേറ്റുകാർക്ക് ഭയങ്കര സന്തോഷം. പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഫുഡിന്റെയൊക്കെ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ, ബയോളജിക്കൽ വേസ്റ്റ്, അത് ഭയങ്കര വളമാണ്. എന്താണ് ഈ വേസ്റ്റ്? ഇംഗ്ലീഷിൽ പ്രസിദ്ധ definition, waste is matter placed in the wrong place. വെക്കേണ്ട സ്ഥാനത്തല്ലാതെ ഒരു സാധനം വെക്കുമ്പോഴാണ് വേസ്റ്റ് ആവുന്നത്. ഈ വേസ്റ്റ് നമ്മൾ കരുതുന്ന ഹോട്ടലിലെ വേസ്റ്റ് ആയാലും പട്ടികൾക്ക് നല്ലതാണ്. എസ്റ്റേറ്റിൽ കൊണ്ടിട്ടാണല്ലോ റബ്ബറിന് ഭയങ്കര വളമാണ്, കുരുമുളകിനും മുളകിനും ഭയങ്കര വളമാണ്. പിന്നെ ഈ വേസ്റ്റ് ആവുന്ന മെറ്റൽ വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്തു. നിക്കൽ വേണ്ട കമ്പനിക്ക് നിക്കൽ അയച്ചു കൊടുത്തു, അയൺ വേണ്ട കമ്പനിക്ക് അയൺ അയച്ചു കൊടുത്തു, കോപ്പർ ഉള്ളതിന് കോപ്പർ അയച്ചു കൊടുത്തു. ഏത് മെറ്റൽ ഏത് കമ്പനിക്ക് ആവശ്യമാണോ അവർക്ക് അയച്ചു കൊടുത്തു. കമ്പ്യൂട്ടർ വേസ്റ്റ് പ്രോഡക്ട്സ് എല്ലാം കൂടെ എടുത്തിട്ട് കമ്പ്യൂട്ടർ കമ്പനിക്ക് അയച്ചു കൊടുത്തു, റീസൈക്കിൾ ചെയ്യാൻ. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ കണ്ണൂർ പട്ടണത്തിൽ വേസ്റ്റ് പ്രോബ്ലം ഇല്ല, തലശ്ശേരി പ്രശ്നത്തിൽ വേസ്റ്റ് പ്രോബ്ലം ഇല്ല. സെൻട്രൽ ജയിലിൽ ഇപ്പോൾ കിട്ടുന്നത് 1.5 കോടി രൂപയാണ് ഒരു ആണ്ടിലെ വരുമാനം. കാര്യം അവിടെ തടവുപുള്ളികളുണ്ട് ഇത് ചെയ്യാൻ, കൂലി കൊടുക്കാതെ ചെയ്യിക്കാൻ 1.5 കോടി രൂപ. അവിടെ തടവുപുള്ളിക്ക് 32 രൂപയായിരുന്നു കൂലി, ഞാനത് 200 രൂപയാക്കി. അവൻ്റെ കൂലി 6 ഇരട്ടിയായി. 200 അവർക്ക് കൂലി കിട്ടിയപ്പോൾ അവർക്ക് ഓരോ മാസവും 5000 രൂപ തടവുകാരൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാൻ വീട്ടിൽ ചെലവിന്. മറ്റേത് കൂലി ചെയ്യുന്ന ഭർത്താവും ജയിലായി, ഭാര്യ ഒരു വരുമാനമില്ല, എങ്ങനെ ജീവിക്കും? ഇത് ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നതിനകത്തും തടവുകാരൻ 200 രൂപ കിട്ടിയപ്പോൾ അവൻ അധികം കിട്ടിയ 180 രൂപ, 32 രൂപ കൂലിയുള്ളവനാണ്. അതവന് ബീഡി വലിച്ചു കഴിയുമ്പോഴേ തീരും. അവൻ വീട്ടിൽ 5000 രൂപ അയച്ചു കൊടുക്കാനായി. ഇതാണ് വേസ്റ്റ് ഡിസ്പോസൽ. ഈ വേസ്റ്റ് ഡിസ്പോസൽ എങ്ങനെ ചെയ്യണം നമ്മളെ പഠിപ്പിക്കുന്ന മൃഗമാണ് വരാഹ, പന്നി. ആ പന്നിയാണ് നഷ്ടപ്പെട്ടു പോയ വേദഗ്രന്ഥങ്ങളെ കൊണ്ട് കടലിനടിയിൽ ഒളിച്ചു വെച്ചു. അവൻ്റെ അവിടെ ചെന്നിട്ട് ഒറ്റ പൊക്ക് ഭൂമി ഇഞ്ഞ് പൊക്കി വരാഹ പുറത്തു കൊണ്ടുവന്നു, ഗ്രന്ഥങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ നമ്മളിന്ന് വേദിക് സിവിലൈസേഷൻ എന്ന് വിളിക്കുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ പുറത്തു കൊണ്ട് തന്നത് ഈ പന്നിയാണ്. ഇന്ന് ലോകത്തെവിടെയെങ്കിലും പോയാൽ സ്വർണത്തെ വിളിക്കുന്ന പേരെന്താണ്? വരാഹൻ. അറബി കുവൈറ്റിലോ സൗദി അറേബ്യയിലോ പോയാൽ സ്വർണത്തെ വിളിക്കുന്നവർ വരാഹൻ. എങ്ങനെയാണ് ഈ വരാഹന്റെ പേര് വന്നത്? രാഷ്ട്രകൂട രാജവംശം ഉണ്ടായിരുന്നു. മഹാരാഷ്ട്ര, കർണാടക ആ സ്ഥലത്തൊക്കെ ഭരിച്ചത് രാജവംശമാണ്. അവരുടെ ദേവൻ വരാഹാവതാരമാണ്. അവിടുത്തെ പ്രസിദ്ധമായ വരാഹക്ഷേത്രത്തിലാണ് രാജാവ് പോയി കിരീടമൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് അവരുടെ സ്വർണ്ണനാണയം ഇറക്കിയപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ രാജാവിൻ്റെ തല, മറ്റേ സൈഡിൽ പന്നിയുടെ പടം. കാര്യം വരാഹാവതാരമാണ് അവരുടെ ആരാധനാമൂർത്തി. അപ്പൊ ഈ വരാഹത്തിന്റെ പടമുള്ളതായതുകൊണ്ട് സ്വർണ്ണനാണയത്തെ വിളിച്ച പേരാണ് വരാഹൻ.
അറബികൾ വിചാരിച്ചു ഈ സ്വർണത്തിന്റെ പേരാണ് വരാഹനം. അങ്ങനെ അറബി ദേശത്തും ലോകത്തെവിടെയും സ്വർണം എന്നറിയപ്പെടുന്നത് വരാഹൻ, പന്നിയുടെ പടമുള്ള നാണയം. മുസ്ലിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത മൃഗമാണ് ഈ പന്നി കേട്ടോ. പക്ഷെ അവർ സ്വർണത്തെ വിളിക്കുന്ന പേര് ഈ പന്നിയുടെ പേര് എന്താ? വരാഹൻ. അപ്പോൾ വേസ്റ്റിന്റെ പ്രൊഡക്റ്റ് ആയിരുന്ന ഒരു വരാഹൻ ഇന്ന് സ്വർണത്തിന്റെ പേരായി മാറി. നമ്മൾ വേസ്റ്റിൽ നിന്ന് സ്വർണം ഉണ്ടാക്കാം. പന്നി ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ, വേദങ്ങളെ പൊക്കിക്കൊണ്ടുവന്ന് ഭൂമിയെ പൊക്കിക്കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തുന്ന രക്ഷകനായി മാറി വരാഹ. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ പോയി മുങ്ങി അതെടുത്തുകൊണ്ടുവരാൻ പറ്റുമായിരുന്നോ? ഇല്ല. മുങ്ങിത്തപ്പാൻ കഴിയുന്ന മൃഗം പോയതുകൊണ്ടാണ് അത് പൊക്കിയെടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ഇന്ന് അതിന്റെ സുഖം അനുഭവിക്കുന്നത്. വരാഹവും പ്രകൃതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു വളരെ കൃത്യമായി മനസ്സിലാക്കണം. വരാഹം ചെയ്യുന്ന വേസ്റ്റ് ഡിസ്പോസൽ നമ്മുടെ നാട്ടിൽ എങ്ങനെ ചെയ്യണം, നമ്മുടെ വീട്ടിൽ വേസ്റ്റ് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം, ഈ ചവറ ദേശത്തുള്ള വേസ്റ്റ് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം, കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. വളരെ ശ്രദ്ധേയമായി നമ്മൾ വരാഹം ചെയ്യുന്ന പോലെ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ഒന്ന് താന്നു കൊടുത്ത ശേഷം ഒറ്റ പൊക്കമൊക്കെയാണല്ലോ അവന്റെ ഇടപാട് തീർന്നു പോകും. ഇത് ശ്രദ്ധേയമായ പാഠം.